നിങ്ങളിനി ഇന്ത്യ ചരിത്രമൊന്ന് പഠിച്ചു നോക്കിയാലോ, ഡൽഹിയിലുള്ള ബഹുമാനപ്പെട്ട ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു ആരാണ്? അഖ്ബാറുൽ അഖ്യാർ എന്ന ഇമാം ദഹ്ലവിയുടെ ഗ്രന്ഥം വായിച്ചാൽ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ മദീനയോടുള്ള ബന്ധമാണ് ബഹുമാനപ്പെട്ട ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിനെ അങ്ങേറ്റത്തെ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിനെ ആ പദവിയിലേക്ക് ഉയരാനുള്ള കാരണം എന്താ? ബഹുമാനപ്പെട്ട ഇമാം ദഹ്ലവി രേഖപ്പെടുത്തുന്നു അഖ്ബാറുൽ അഖ്യാറിൽ, ഒരു ദിവസം അയൽവാസിയായ നാട്ടുകാരനായ വലിയ മഹാൻ വന്ന് ചോദിക്കുകയാണ്, അല്ലയോ, എനിക്കൊരു പരാതി എത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ എന്റെ അടുക്കൽ ഒരു പരാതി വന്നിട്ടുണ്ട്. 3 ദിവസമായി ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി മഹാനവറുകളുടെ അടുക്കൽ നിന്ന് എനിക്ക് പതിവായി കിട്ടാറുള്ള സമ്മാനം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നബിയെ, എന്താണ് അവിടുന്ന് തരാറുള്ളത്? എല്ലാ ദിവസവും സ്വലാത്താകുന്ന സമ്മാനം എനിക്ക് നൽകാറുണ്ട്. പക്ഷേ ഈ 3 ദിവസമായി എനിക്ക് എത്തിച്ചേരുന്നില്ല. അപ്പോഴീ വന്നു പറഞ്ഞ മഹാനോട് ബഹുമാനപ്പെട്ട ബഖ്തിയാർ ദഹ്ലവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ദിവസേന 3000 സ്വലാത്ത് ചൊല്ലുന്ന ആളായിരുന്നു. ആ 3000 സ്വലാത്ത് ചൊല്ലുന്ന ആൾ പക്ഷേ വിവാഹം കഴിച്ചപ്പോ അതിന്റെ ആദ്യത്തെ 3 ദിവസങ്ങളിലായപ്പോ സ്വലാത്ത് ചൊല്ലാൻ എനിക്ക് കഴിയാതെ പോയി. ഹബീബ് ഇത് മുഴുവനും അറിഞ്ഞു രേഖപ്പെടുത്തിപ്പോയോ? അന്ന് മുതൽ ഞാൻ എന്റെ സ്വലാത്തിന് കൃത്യത പാലിക്കുകയും ഏറെ സ്വലാത്ത് ചൊല്ലുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് നിങ്ങളെല്ലാവരും വരുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് അഖ്ബാറുൽ അഖ്യാറിലൂടെ വിശദീകരിക്കുമ്പോ ബഖ്തിയാറുൽ കാക്കി ദഹ്ലവി തങ്ങളെ അങ്ങ് തലസ്ഥാന നഗരിയിൽ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചതാരാണ്? മദീനയിലെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ഇനി നിങ്ങൾ നോക്കൂ, നിളാമുദ്ദീൻ ഔലിയാ റളിയല്ലാഹു അൻഹു ആരാണ്? അല്ലാമത്തുൽ ഫിർദൗസി റളിയല്ലാഹു അൻഹു ആരാണ്? അവരാണ് ഉത്തരേന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകളിലും ഇസ്ലാമിക ദഅവത്ത് നടത്തിയത്. അല്ലാമത്തുൽ മുനീരി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. ബീഹാറിൽ ഇസ്ലാമിക പ്രചരണം നടത്തിയ മഹാനാണ്. അതുപോലെ തമിഴ്നാട്ടിലും ഓരോ സ്റ്റേറ്റുകളുടെയും ചരിത്രം നമ്മൾ പഠിച്ചാൽ, സാധുവായ ഞാനത് ലളിതമായൊരു വിശദീകരണം ഔലിയാക്കളുടെ സാന്നിധ്യം ഇന്ത്യൻ ചരിത്രത്തിൽ എന്ന പേരിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഓരോ സംസ്ഥാനങ്ങളിലും ഇസ്ലാമിക ദഅവത്ത് നടത്തിയ ഔലിയാക്കളാരാണ്, സ്വാലിഹീങ്ങളാരാണ്, അവരെല്ലാവരും ചെല്ലുന്നത് എവിടേക്കാണ്? ഇലാ മദീനത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്കാണ്. കാരണം എന്താ? സുബ്ഹ് ത്വയ്ബാ മേ ഹുയി ബൾതാ ഹെ ബാളാ നൂർ കാ ഖുസ്റവി അച്ഛീ ലഗി നാ പൈറവി അച്ഛീ ലഗി ഹം ഫഖീറോം കോ മദീനെ കി ഗലി അച്ഛീ ലഗി. അധികാരമല്ല, ആഭിജാത്യമല്ല, അംഗീകാരമല്ല, മദീനയിലെ ഒരിടവഴിയാണ് ഞങ്ങൾക്ക് അമൂല്യമെന്ന് പറഞ്ഞ മഹാന്മാരാണ് ലോകത്തുള്ള ഇസ്ലാമിക ദഅവത്തിന്റെ അമരത്തെ മുഴുവനും നിയന്ത്രണം നടത്തിയതെങ്കിൽ ആ മഹാന്മാരുടെ മഹബത്തിന്റെ പ്രപഞ്ചമാണിവിടെ തുടർന്നു പോരുന്നത്. ഓരോ ലോകത്തും നോക്കിക്കോ, ആത്മീയതയുടെ നിയന്ത്രണം മഹാന്മാരുടെ കയ്യിലാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടില്ലേ ഉയർന്നു നിൽക്കുന്ന ദർഗകൾ ഔലിയാക്കളുടേത്. അതുപോലെ തന്നെ മഹാന്മാരുടെ സ്മരണകൾ നിലനിൽക്കുമ്പോ ചില ആളുകൾക്ക് ഇതിനെയൊക്കെ കുറ്റമായി പറയുന്നവരാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിന്റെ തലസ്ഥാനമായി പറഞ്ഞ യമനുണ്ടല്ലോ, അൽ ഈമാനു യമാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് 3 തവണ ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊടുത്ത യമനിലേക്ക് പോയി നോക്കിയാൽ യമനിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ആസിമത്തു സഖാഫത്തിൽ ഇസ്ലാമിയ ഹദർമൗത്ത് എന്ന സ്ഥലത്തേക്ക് ചെന്നാൽ സമ്പൽ എന്ന ഖബർസ്ഥാനുണ്ട്. ആ ഖബർസ്ഥാനിൽ മാത്രം 300 മഹാന്മാരുടെ മഖ്ബറയാണ്. അവിടെയാണ് ഫഖീഹുൽ മുഖദ്ദം തങ്ങൾ കിടക്കുന്നത്, അവിടെയാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ കിടക്കുന്നത്, അവിടെയാണ് അബൂബക്കർ സക്രാൻ തങ്ങൾ കിടക്കുന്നത്, അവിടെയാണ് ഉമറുൽ തങ്ങൾ കിടക്കുന്നത്. അതുപോലെ ഒരുപാട് ആത്മീയ നേതാക്കന്മാർ 4 അഖ്താബുകൾ അവിടെ വിശ്രമിക്കുന്നുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഇദാമുൽ ഖൂത്ത് പോലെ ഹദറമൗത്തിന്റെ ചരിത്രം പറയാൻ ബഹുലമായ ഗ്രന്ഥങ്ങളുണ്ട്. വാള്യം കണക്കിന് ഗ്രന്ഥങ്ങൾ ഹദറമൗത്തിനെ കുറിച്ച് മാത്രം പറയാനുണ്ട്. അവിടേക്ക് ചെന്നാൽ വളരെ മനോഹരമായി പണ്ഡിതന്മാരുടെ പരിചരണമാണ് മഖബറയിൽ കാണുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും സുബഹി നിസ്കാരം കഴിയുമ്പോ വിപുലമായ സിയാറത്താണ്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ഫാത്തിഹയോ ഒരു യാസീനോ ഓതിയിട്ട് പോകുന്ന സിയാറത്തല്ല. ഓരോ മഹാന്മാരുടെ ഈ ഖബറിന്റെ അടുക്കൽ ഇന്നതോതണമെന്ന വളീഫ മുൻകാല ആളുകൾ ചെയ്തിട്ടുണ്ട്. ഫഖീഹുൽ മുഖദ്ദമ തങ്ങളുടെ അടുക്കൽ യാസീനാണ് ഓതുന്നത്. ഉമർ മുഹ്ദാർ തങ്ങളുടെ അടുക്കൽ ആയത്തുൽ കുർസിയാണ് ഓതുന്നത്. അബൂബക്കർ സക്രാൻ തങ്ങളുടെ അടുക്കൽ ഇരുന്നിട്ട് യാസീനാണ് ഓതുന്നത്. പിന്നീട് അബ്ദുല്ലാഹി ഇബ്നു അലവി ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇരുന്ന് യാസീൻ ഓതിയിട്ട് ഖുത്ബുദ് ദഅവത്തി വൽ ഇർശാദ് ആയതുകൊണ്ട് അവിടെ അല്പസമയം ഇൽമിന്റെ ദർസ് നടത്തിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് കൃത്യമായ ഒരു ടൈം ടേബിൾ പ്രകാരം മുൻഗാമികൾ ചെയ്തതനുസരിച്ചുകൊണ്ടാണ് 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സിയാറത്ത് പണ്ഡിതന്മാരുടെയും മുതഅല്ലിമീങ്ങളുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിൽ എല്ലാ ആഴ്ചയും അവിടെ നടക്കുന്നുണ്ട്. അവിടെ മഖബറകളിൽ വിപുലമായ ഉറൂസുകളുണ്ട്, ആത്മീയ വേദികളുണ്ട്. ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ മഖബറ അതിന് സമീപമാണ്. മുഹാജിർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അതിന്റെ വഴിയിലേക്ക് പോകുന്നിടത്താണ്. ഉവൈസ് ഇബ്നു ആമിർ തങ്ങളെ പോലെ മറ്റൊരു ഉവൈസുൽ ഖർണി യമനിൽ ഉണ്ടായിരുന്നു. മഹാനവറുകളുടെ ഖബർ നമുക്ക് കാണാവുന്നതാണ്. അദനിൽ ചെന്നാൽ അബൂബക്കർ അദനി എന്ന് പറയുന്ന മഹാനായ ഇസ്ലാമിക് ദാഇ, അതാ നമ്മുടെ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി മഹാനവറുകളുടെ ഒക്കെ മഖബറ കെട്ടി പരിപാലിച്ചതുപോലെ പരിപാലിച്ചുകൊണ്ട് മഖബറകൾ പരിരക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ സഹപാഠിയുടെ ഖബർ അതാ ഒരു പ്രദേശത്ത് ചെല്ലുമ്പോ കടപ്പുറത്ത് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ വന്നിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട അൽഫിയ എന്ന കിതാബ് ബറക്കത്തിന് വേണ്ടി ചൊല്ലിപ്പഠിക്കാറുണ്ട്. ആജുറൂമിയ എന്ന ലോകപ്രസിദ്ധമായ അറബി വ്യാകരണ ശാസ്ത്ര ഗ്രന്ഥമുണ്ട്. അതിന് ഒരുപാട് ഇമാമിങ്ങൾ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. വ്യാഖ്യാനം എഴുതിയ ഇമാമിങ്ങളുടെ ലിസ്റ്റ് കിതാബിനേക്കാൾ വലുതാണ്. ആ ഗ്രന്ഥത്തിന്റെ രചയിതാവിന്റെ ഖബറിന്റെ അടുക്കൽ പോയി ആ നഹവിന്റെ കിതാബ് അവിടുന്ന് ഓതി തീർക്കാറുണ്ട്. അതുകൊണ്ട് ഇൽമിന്റെ ബസീറത്ത് കിട്ടുമെന്ന് വിശ്വാസവും സ്വീകാര്യതയും ഉള്ളതാണ്. ഇതുപോലെ ഔലിയാക്കളുടെയും ആലിമീങ്ങളുടെയും എല്ലാം ഖബറുകൾ അതാ യമനിൽ വിപുലമായി നിലനിൽക്കുമ്പോ ഹത്താ റളിയല്ലാഹു അൻഹുവിന് നിരവധി കിതാബുകളുണ്ട്. അതിൽ ഒരു കിതാബാണ് ഐനിയ എന്ന കിതാബ്. അതിൽ മഹാനവറുകൾ 4 പേരെ അതിന്റെ വ്യാഖ്യാനം ഇമാമുൽ ഹദറമി എഴുതിയിട്ടുണ്ട്. അതിൽ 4 മഹാന്മാരെ പറയുന്നുണ്ട്. എന്തെന്നറിയുമോ? അവർ യമനിൽ ഇരുന്നു കൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുമ്പോ മദീനത്ത് ഖബറിൽ കിടക്കുന്ന നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഅലൈക്കുമുസ്സലാം. അതിൽ ഒരാളുടെ പേര് അബൂബക്കർ എന്നാണ് മഹാന്റെ പേര്. നിങ്ങൾ ഐനിയെ ഒന്ന് വായിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. യമനിൽ ഇരുന്നു കൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുമ്പോ മദീനയിൽ കിടക്കുന്ന രാജാവ് മാമിൻ അഹദി യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു ഇലയ്യ റൂഹി ഫഅറുദ്ദു അലൈഹി സലാം. ഇമാം അഹ്മദ് ഉദ്ധരിച്ച നിവേദനമില്ലേ? അങ്ങനെ പരിശുദ്ധരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ റൗളത്തുൽ മുശറഫയുടെ ചാരത്തുള്ള ഖബറു ശരീഫിൽ കിടന്ന് ഇപ്പോഴും സലാം മടക്കുന്നു. കേട്ട 12ഓളം മഹാന്മാരെ നമുക്ക് വായിക്കാവുന്നതാണ്. സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹുവിന്റെ സഹകാരികളായ ബാഫഖീഹ് സാദാത്തീങ്ങളെ കുറിച്ച് അവരുടെ ജീവചരിത്രം എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട സൈനി ദഹ്ലാൻ തങ്ങൾ പറയാണ്, ബാഫഖീഹ് സാദാത്തീങ്ങളിൽപ്പെട്ട പലരെയും എനിക്കറിയാം. അവർ അത്തഹിയ്യാത്തിൽ നിന്ന് സലാം പറയുമ്പോ മദീനയിലെ രാജാവ് സലാം മടക്കുന്നു.